Hello dears, welcome back to Lachus Designs. നമ്മുടെ ചാനലിൽ ഓഫറുകൾ തുടരുകയാണ്. 299 രൂപ മുതൽ ഉള്ള ചുരിദാറുകളാണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. 50% മുകളിൽ വരെ ഓഫറിലാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാറുകൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്, കാരണം ഈ ഓഫറുകൾ നമ്മൾ ഇടയ്ക്ക് മാത്രം ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണമെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, ഓഫർ വീഡിയോ ആണ്. 299 രൂപ മുതലാണ് നമ്മൾ ഇന്നത്തെ ചുരിദാറുകൾ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് റിട്ടേൺ ഓപ്ഷനോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കളറുകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് തന്നെ എടുക്കുക. കാരണം നമ്മൾ ഡാമേജുകളൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളിത് വീഡിയോ തീർച്ചയായും പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ വീഡിയോയിൽ ഓഫർ വീഡിയോ ആണ്. ആർക്ക് വേണ്ടിയിട്ടും നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല. അപ്പോൾ വേഗം വേഗം തന്നെ അത് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് ഇന്നലെയൊക്കെ ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്താ പെട്ടെന്ന് തീർന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഓരോരുത്തർ. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്, നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് പ്ലേസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഓർഡർ പ്ലേസ് ആവത്തുള്ളൂ. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോഡി ഫുൾ ഓവർ ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. മറ്റേ ദുപ്പട്ട വരുന്ന നെറ്റിൽ വന്നിട്ടുള്ള, സോഫ്റ്റ് നെറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 499, 499 രൂപ. നെറ്റ് കോട്ടയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. യോക്ക് സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ എംബ്രോയിഡറി വർക്കുള്ള നെറ്റ് കോട്ട ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ട. റേറ്റ് വരുന്നത് 399, 399 രൂപ. നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. ഫുള്ള് ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ഫ്ലവേഴ്സ് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള dupatta. Same colour santoon bottom. Rate വരുന്നത് 599. ഷിഫ്ലി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ, ഫുൾ എംബ്രോയിഡറി വർക്കാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ മാത്രമാണ്. പാകിസ്ഥാനി ദുപ്പട്ട തന്നെ നമ്മൾക്ക് സെപ്പറേറ്റ് മേടിക്കണേ പോലും ആ ഒരു റേഞ്ച് വരും. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് 599. ജോർജറ്റാണ് മെറ്റീരിയൽ. ഗ്രീൻ കളർ വരും. ഫുള്ള് ബൂട്ടാസ് വരും കേട്ടോ. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രാസോ വർക്ക് പോലെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട. ഗോൾഡൻ കളർ വർക്ക് വരുന്നുണ്ട് ഫുള്ള് ദുപ്പട്ടയിൽ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. പാകിസ്ഥാനി ചുരിദാറിൽ പാച്ചസ് വെച്ചിട്ട് വന്നിട്ടുള്ള ഉണ്ടായിരുന്ന ചുരിദാറാണ്. ഗ്രീൻ കളറാണ് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ.
പാകിസ്ഥാനി ചുരിദാറുകളിൽ തന്നെ വരുന്ന പാച്ചസ് വെച്ചിട്ടുള്ള നെക്സ്റ്റ് വർക്കാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ്, സെയിം കളർ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതുണ്ടോ? ഓക്കെ, ഗ്രീൻ കളറിലെ നെക്സ്റ്റ് വർക്കാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 699. റൗണ്ട് നെക്ക് പാറ്റേണിൽ വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ സെയിം വർക്ക് തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിരിക്കുന്നത്. വൺ സൈഡിൽ ഹെവി ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബൂട്ട. റേറ്റ് വരുന്നത് 699. പ്രിന്റഡ് ജോർജറ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇങ്ങനെ ബോട്ടം വരുന്നുണ്ട്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ചിനോണി തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ആ സെയിം പ്രിന്റ് തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 399, 399 രൂപ. ടിഷ്യൂ നെറ്റി വരുന്ന നല്ല ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 399 ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. വിചിത്ര സിൽക്കിന്റെ ഹെവി വർക്ക് വരുന്ന ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 499. ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയാം. അത് ഇതുപോലെ ഇങ്ങനെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം കളർ ടോണി വരുന്ന ബ്രാസോ ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599. സിൽക്കിൽ തന്നെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഹെവി വർക്കായിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. നല്ലൊരു സിൽക്ക് മെറ്റീരിയലാണ്. ഒരു സിൽക്കി മെറ്റീരിയൽ ആയിട്ട് വരും. അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ബോട്ടം ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 599 രൂപ. കോട്ടൺ ഹക്കോബയിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഹക്കോബ മെറ്റീരിയൽ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. സാൻഡോൺ ആണ് ബോട്ടം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു സിയാൻ ബ്ലൂ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ പ്രിന്റഡ് ദുപ്പട്ടയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത് 890 ആയിരുന്നു, 890 രൂപയായിരുന്നു. ഇവിടെ ചെറിയൊരു കളർ ഫെയ്ഡ് വന്നിട്ടുണ്ട്. അത് കാണാൻ മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. ഒരു ഇവിടെ കൊണ്ടൊരു നമ്മൾ ആ മടക്കുപാടിലൊരു കളർ ഫെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഇതിന്റെ റേറ്റ് വരുന്നത് 299 ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഡാമേജ് ഉള്ള മെറ്റീരിയലാണിത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ എടുക്കുക, കാരണം പിന്നെ നമുക്ക് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.